ഗാസയിൽ വെടിനിർത്തലും ബന്ദികളുടെ കൈമാറ്റവും ഉടനെ സാധ്യമാകുമെന്ന് സൂചന. കെയ്റോയിൽ നടക്കുന്ന മധ്യസ്ഥ ചർച്ചകളിൽ ശുഭസൂചനകളാണ് പുറത്തുവരുന്നത്. ആദ്യഘട്ടത്തിൽ മുപ്പത്തിമൂന്ന് ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി നാൽപ്പത് ദിവസത്തെ വെടിനിർത്തലും ഗാസയിലേക്ക് സഹായ വിതരണം അനുവദിക്കുന്നതിനും ഹമാസ് നേതൃത്വം അനുകൂലമായി പ്രതികരിക്കുമെന്നാണ് വിദേശ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ആദ്യഘട്ട വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ബാക്കി പിന്നീട് ചർച്ച ചെയ്ത് തീരുമാനിക്കുകയും ചെയ്യാമെന്ന ധാരണയിലേക്കാണ് ചർച്ച നീങ്ങുന്നത്. അതിനിടെ കെയ്റോയിൽ നടക്കുന്ന ചർച്ച പരാജയപ്പെട്ടാൽ മധ്യസ്ഥതയിൽ നിന്ന് ഖത്തർ പിന്മാറുമെന്ന് റിപ്പോർട്ട്. ഗാസ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും മറ്റ് മുതിർന്ന നേതാക്കൾക്കുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കാൻ സാധ്യതയുണ്ടെന്ന് ന്യൂയോർക്ക് ടൈംസ്. തങ്ങൾ മുന്നോട്ടുവച്ച വെടിനിർത്തൽ കരാർ ഒരാഴ്ചയ്ക്കുള്ളിൽ അംഗീകരിച്ചില്ലെങ്കിൽ തെക്കൻ ഗാസയിലെ റാഫയിൽ കരയാക്രമണം നടത്തുമെന്ന് ഇസ്രയേൽ ഹമാസിന് മുന്നറിയിപ്പ് നൽകി. ഇതു സംബന്ധിച്ച് ചില വിദേശ മാധ്യമങ്ങളാണ് വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഇസ്രയേൽ മുന്നോട്ടുവച്ച സമയപരിധി അടുത്തയാഴ്ച അവസാനിക്കുമെന്ന് ചില ഈജിപ്ഷ്യൻ ഉന്നത ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചുവെന്നാണ് മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ആ തീയതി എന്നാണെന്ന് വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. ഗാസയിൽ നാൽപ്പത് ദിവസം വെടിനിർത്താമെന്നാണ് ഇസ്രയേലിന്റെ നിർദ്ദേശം. ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കുന്നതിന് ആനുപാതികമായി ഇസ്രയേലിലെ പലസ്തീൻ തടവുകാരെ വിട്ടയക്കുമെന്നും കരാറിൽ പറയുന്നു. കരാർ സംബന്ധിച്ച് ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിൽ ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ഖത്തർ, യു എസ് തുടങ്ങിയ മധ്യസ്ഥ രാജ്യങ്ങൾ ഹമാസ് പ്രതിനിധികളുമായി ചർച്ച നടത്തിയിരുന്നു. ഇസ്രയേലിന്റെ നിർദ്ദേശങ്ങളോട് ഹമാസ് നേതൃത്വം അനുകൂലമായി പ്രതികരിച്ചാൽ കെയ്റോ സമാധാന ശ്രമം വിജയത്തിലെത്തുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ നിർദ്ദേശത്തോട് ഹമാസ് നേതൃത്വം പ്രതികരിച്ചിട്ടില്ല. ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തലും ഇസ്രയേൽ സൈന്യത്തിന്റെ പിന്മാറ്റവുമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഹമാസ്. വിട്ടുവീഴ്ച ചെയ്യാൻ ഹമാസിനുമേൽ മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും സമ്മർദ്ദം ചെലുത്തിവരുന്നു. വെടിനിർത്തൽ കരാറിനോട് ഇസ്രയേൽ മന്ത്രിസഭയിൽ എതിർപ്പുള്ളത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കരാർ അംഗീകരിച്ചാൽ ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടത്തിന് നൽകിവരുന്ന പിന്തുണ പിൻവലിക്കുമെന്നാണ് ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ നിലപാടുള്ള കക്ഷികളുടെ ഭീഷണി. ഇവരെ അനുനയിപ്പിക്കാനാകണം വെടിനിർത്തൽ കരാർ സാധ്യമായാലും ഇല്ലെങ്കിലും റാഫ ആക്രമിക്കുമെന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഹമാസിന്റെ ശേഷിക്കുന്ന ഏക ശക്തി കേന്ദ്രമായ റാഫയിലേക്ക് ഇസ്രയേൽ സൈന്യം പ്രവേശിക്കുമെന്നും അവരെ ഉന്മൂലനം ചെയ്യുക എന്ന യുദ്ധലക്ഷ്യം നേടുമെന്നും നെതന്യാഹു വെളിപ്പെടുത്തിയിരുന്നു. അതിനിടെ വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമുള്ള ചർച്ചകൾക്കിടെ ഹമാസും ഇസ്രയേലും മുൻ നിലപാടുകളിൽ നിന്നും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നതായി അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ തീര റോഡിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
ഇത് മാനുഷിക സഹായം എത്തിക്കുന്നതിന് സഹായകമാകും. അഭയാർത്ഥികളായ പലസ്തീനികളെ വടക്കൻ ഗാസയിലെ വീടുകളിലേക്ക് തിരിച്ചുവരാനും ഒന്നാം ഘട്ട വെടിനിർത്തൽ സമയത്ത് അനുവദിക്കുമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ പട്ടിക ഈ കാലയളവിൽ ഹമാസ് ഇസ്രയേലിന് കൈമാറും. സ്ഥിരമായ സമാധാനം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യ മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഇരുപക്ഷവും ഇടനിലക്കാർ മുഖേന ചർച്ച ആരംഭിക്കും. രണ്ടാം ഘട്ടമായ ഈ സമയത്ത് സെൻട്രൽ ഗാസയിൽ നിന്നും ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കും. ഇസ്രയേൽ ജയിലിലുള്ള പലസ്തീനിയൻ തടവുകാരെ മോചിപ്പിക്കുകയും ഹമാസ് ഇസ്രയേൽ പൗരന്മാരുടെ മൃതദേഹാവശിഷ്ടം കൈമാറുകയും ചെയ്യും. അസോസിയേറ്റഡ് പ്രസിന്റെ വാർത്തയെ സംബന്ധിച്ച് ഇസ്രയേലിന്റെയോ ഹമാസിന്റെയോ നേതൃത്വം ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഗാസ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും മറ്റു മുതിർന്ന നേതാക്കൾക്കുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കാൻ സാധ്യതയുണ്ടെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ ഉന്നതർക്കൊപ്പം ഹമാസ് നേതാക്കൾക്കും അറസ്റ്റ് വാറന്റ് ഉണ്ടാകുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രയേൽ നേതാക്കൾ ആശങ്കയിലാണെന്നും നയതന്ത്രമാർഗം ഉപയോഗിച്ച് അറസ്റ്റ് വാറന്റ് തടയാൻ ശ്രമം തുടങ്ങി എന്നുമാണ് റിപ്പോർട്ട്. നടപടി ഹമാസിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും അത്തരം നീക്കത്തിലേക്ക് കോടതി പോകില്ല എന്നാണ് പ്രതീക്ഷയെന്നും ഇസ്രയേൽ വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇസ്രയേലിന്റെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തെ തടസ്സപ്പെടുത്തുന്ന I C സിയുടെ ശ്രമം അംഗീകരിക്കില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. I C സിയുടെ ഇടപെടൽ ഭീകരതയ്ക്കെതിരെ പോരാടുന്ന ജനാധിപത്യ രാജ്യങ്ങളിലെ സൈനികർക്കും ഭരണാധികാരികൾക്കും ഭീഷണിയാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിനിടെ ഗാസയിലെ ഇസ്രയേലിന്റെ സൈനിക നടപടിക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നടത്തുന്ന അന്വേഷണത്തെ പിന്തുണയ്ക്കില്ലെന്ന് അമേരിക്ക വ്യക്തമാക്കി. ഗാസയിലെ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് നേരത്തെ I C C chief prosecutor Karim Khan വെളിപ്പെടുത്തിയിരുന്നു. I C സിയിലെ ജഡ്ജിമാർ അന്തിമ അംഗീകാരം നൽകിയാലേ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കാനാകൂ. വാറന്റ് പുറപ്പെടുവിച്ചാൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനിടെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതേസമയം കരാറിൽ ഒപ്പുവച്ച രാജ്യങ്ങളിൽ മാത്രമേ കോടതിക്ക് അധികാരം പ്രയോഗിക്കാൻ കഴിയൂ. റഷ്യയും ഇസ്രയേലും മറ്റു ചില രാജ്യങ്ങളും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുമായി കരാറിൽ ഏർപ്പെട്ടിട്ടില്ല. ഗാസ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രയേലുമായുള്ള എല്ലാ വ്യാപാര ബന്ധങ്ങളും തുർക്കിയ നിർത്തിവെച്ചു. ഗാസയിൽ വഷളായിക്കൊണ്ടിരിക്കുന്ന മാനുഷിക സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് തുർക്കിയയുടെ നടപടി. ഗാസയിലേക്ക് തടസ്സമില്ലാതെ മാനുഷിക സഹായങ്ങളെത്താൻ ഇസ്രയേൽ അനുവദിക്കുന്നതുവരെ നിരോധനം തുടരുമെന്ന് തുർക്കിയ വ്യാപാര മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ വർഷം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ എഴുന്നൂറ് കോടി ഡോളറിന്റെ വ്യാപാരമാണ് നടന്നത്. വ്യാപാര ബന്ധം ഏകപക്ഷീയമായി അവസാനിപ്പിച്ചതിനെ അപലപിച്ച ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം തുർക്കിയ പ്രസിഡന്റ് റസബ് തയ്യിബ് എൽദോഗൻ ഏകാധിപതിയെപ്പോലെ പെരുമാറുന്നുവെന്നും കുറ്റപ്പെടുത്തി. സൗദി അറേബ്യയിലെ റിയാദിൽ നടന്ന വേൾഡ് ഇക്കണോമിക് ഫോറത്തിനിടെ യുദ്ധാനന്തര ഗാസയെ സംബന്ധിച്ച പദ്ധതികൾ U S State Secretary Antony Blinken Arab നേതാക്കളുമായി ചർച്ച ചെയ്തു. ഹമാസിന്റെ തടവിലുള്ള ഇസ്രയേൽ ബന്ദികളിൽ ഒരാൾ കൂടി മരിച്ചു. ഇതോടെ മരിച്ച ബന്ദികളുടെ എണ്ണം മുപ്പത്തെട്ടായെന്ന് ഇസ്രയേൽ ബന്ദികളുടെ കുടുംബ ഫോറം അറിയിച്ചു. ബന്ദികളുടെ മോചനം ആവശ്യപ്പെട്ട് ഇസ്രയേൽ തലസ്ഥാനത്തെ സൈനിക ആസ്ഥാനത്തിന് മുന്നിൽ നൂറുകണക്കിന് ആളുകൾ ധർണ നടത്തി. നിർത്തിവെച്ച ഗാസയിലെ ജീവകാരുണ്യ പ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് യു എസ് ആസ്ഥാനമായ സന്നദ്ധ സംഘടന വേൾഡ് സെൻട്രൽ കിച്ചൺ അറിയിച്ചു. ഭക്ഷണപ്പൊതികളുമായി ജോർദാൻ വഴി റാഫയിലേക്ക് ട്രക്കുകൾ അയക്കാനാണ് പദ്ധതി. ഏപ്രിൽ ഒന്നിന് വടക്കൻ ഗാസയിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിനിടെ ഇസ്രയേൽ ആക്രമണത്തിൽ ഏഴ് പ്രവർത്തകർ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് സംഘടന ഗാസയിലെ സേവന പ്രവർത്തനം നിർത്തിയത്.